ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
മരണപ്പെട്ടവരുടെ ഖബറിന്റെ അടുത്തും മറ്റും ഖുർആൻ ഓതുന്നത് ധാരാളം തെളിവുകൾ ഉണ്ട്. ചില തെളിവുകൾ നമ്മൾ നേരത്തെ വായിച്ചു കേൾപ്പിച്ചു. ഇനി മദ്ഹബിന്റെ അയിമത്തുകളും മറ്റും എന്ത് പറയുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി തദ്കിറത്തിൽ അത് വിവരിച്ചിട്ടുണ്ട്. ഏ ബഹുമാനപ്പെട്ട ഇമാം സൈലഹി റളിയല്ലാഹു അൻഹു ഹനഫി മദ്ഹബിലെ പണ്ഡിതനാണ്. അവർ ഹജ്ജ് ചെയ്യുന്ന അധ്യായത്തിൽ പറയുന്നു എന്താണ്? അൽ അസ്ലു ഫി ഹാദൽ ബാബി അന്നൽ ഇൻസാന ലൗ യജഅല സവാബു അമലിഹി ലിഗൈരിഹി. ഒരു മനുഷ്യൻ അവൻ ചെയ്യുന്ന അമലിന്റെ കൂലി മറ്റൊരാൾക്ക് അതിന്റെ മിസ്ല് സവാബ് നൽകുന്നതിന് കുഴപ്പമില്ല. ഇന്ദ അഹ്ലി സുന്നത്തി വൽ ജമാ, അഹ്ലി സുന്നത്തിന്റെ അടുക്കല് സ്വലാത്തങ്കാന ആ നിസ്കാരത്തിന്റെ പ്രതിഫലത്തിന്റെ കൂലി അവർക്ക് ലഭിക്കണമെന്ന് ദുആ ചെയ്യാം. ഔ സൗമൻ ഔ ഹജ്ജൻ ഔ സദഖ ഔ തിലാവത ഖുർആൻ, ഖുർആൻ ഓത്തും പറ്റും. ഔ അദ്കാർ, ദിക്റുകൾ പറ്റും. ഔ ഗൈറ ദാലിക, മറ്റൊന്തും പറ്റും. മിൻ ജമീ അൻവാഇൽ ബിർരി, നന്മകൾ. വയസിലു ദാലിക ഇലൽ മയ്യിത്തി വയൻഫഉഹു, മയ്യത്തിലേക്ക് അത് ചേരും, അത് ഉപകാരമുണ്ടാവുകയും ചെയ്യും. തബീനുൽ ഹഖായിഖ് ശറഹു കൻസ് ദഖായിഖ് രണ്ടാം വാള്യം എൺപത്തിമൂന്ന്. ഇനി മുഹമ്മദ് ബിൻ അഹ്മദുൽ അൽ മർവർദി അഹദു തലാമിദത്ത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരിൽപ്പെട്ട മഹാനാണ്. സമീഅത്ത് അഹ്മദ് ബിൻ ഹംബൽ, അവർ പറയുന്നു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ ദഖൽതുമുൽ മഖാബിറ, മഖ്ബറയിൽ കടന്നാൽ ഫഖറഉ ആയത്തുൽ കുർസി ഖുൽ ഹുവല്ലാഹു അഹദ്, ആയത്തുൽ കുർസിയും ഖുൽ ഹുവല്ലാഹു അഹദും ഓതിയിട്ട് അല്ലാഹുമ്മ ജഅൽ ഫളലഹു ലിഅഹ്ലിൽ മഖാബിർ, ഇത് മഖ്ബറയിലെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്യാം. കിതാബ് അൽ മഖ്സിദിൽ അർഷദിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും മഹാന്മാർ പറഞ്ഞ ഉദ്ധരണികൾ വായിക്കാനുണ്ട്.
പിന്നെ ഖുർആൻ ഓതിയാൽ മയ്യത്തിലേക്ക് അതിന്റെ സവാബ് ചേരുകയില്ല എന്നത് ഒരു പ്രശസ്ത അഭിപ്രായമുണ്ട് എന്ന് പറയുന്ന ഇബാറത്തുകൾ ഉണ്ട്. അത് ഇബ്നു കസീർ ഉദ്ധരിച്ചു എന്ന് പറയും. അതുപോലെ മറ്റു ചില ഇമാമുമാർ ഉദ്ധരിച്ച അഭിപ്രായങ്ങൾ യഥാർത്ഥത്തിൽ അത് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഖുർആൻ ഓതിയാൽ മയ്യത്തിലേക്ക് ചേരൂല എന്ന് പറഞ്ഞത് മയ്യത്തിന് വേണ്ടി കരുതാതെ ഓതിയാൽ ചേരുകയില്ല എന്നാണ്. ഒരാളിങ്ങനെ വെറുതെ ഖുർആൻ ഓതിച്ചിട്ട് മയ്യത്തിലേക്ക് ചേരൂല. മയ്യത്തിന് വേണ്ടി ശേഷം ദുആ ചെയ്താൽ ചേരുന്നതാണ്. അതുപോലെ മയ്യത്തിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്താൽ ചേരുന്നതാണ്. അതുപോലെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് ഓതിയാലും ചേരുന്നതാണ്. ചേരുന്നത് മിസിൽ സവാബാണ്. അതായത്
ഓതിയ കൂലി മൈ ആർക്കാണ്? ഓതി ഓത്തുകാരനാണ്. അപ്പൊ ഓതിയ കൂലി ചേരൂല എന്ന് ഒരഭിപ്രായം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ചിലർ ഉദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഓതിയ കൂലി ആർക്കാണ്? ഓതിയവന് തന്നെ കിട്ടും. ഓതിയതിന്റെ മിസില് സവാബാണ് മയ്യത്തിലേക്ക് ചേരുക. മിസില് സവാബ്, ഓതിയതിന് തുല്യമായ മറ്റൊരു കൂലി. അത് ചേരണമെങ്കിൽ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയോ അല്ലെങ്കിൽ മയ്യത്തിന്റെ ഖബറിന്റെ അരികിലോ മയ്യത്തിന്റെ അടുത്ത് വെച്ചോ ആവുകയോ ചെയ്യണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പൊ ചേ നേരെ കൂലി അല്ല ചേരുന്നത്, നേരെ കൂലി ചേരൂല എന്ന് ഒരു പ്രശസ്തമായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഉദ്ധരിച്ചുകൊണ്ട് മയ്യത്തിന് വേണ്ടി ഖുർആൻ മയ്യത്തിന്റെ അടുത്ത് ഓതാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഷാഫി ഇമാം ഉമ്മിൽ പോലും പറഞ്ഞത് മയ്യത്തിന്റെ അടുത്ത് വെച്ച് ഖുർആൻ ഓതൽ സുന്നത്താണ് എന്നാണ്. ഇമാം ശറഹ് മദ്ഹബിലും അത് പറഞ്ഞിട്ടുണ്ട്, അദ്കാറിലും പറഞ്ഞിട്ടുണ്ട്. എന്നല്ല, അദ്കാറിൽ വൽ ഇഖ്തിയാറു മുഖ്താറായ അഭിപ്രായം അള്ളാഹുമ്മ ഔസിൽ, അള്ളാഹുവെ ഔസിൽ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ മയ്യത്തിന് ചേരുമെന്നതാണ് ഷാഫി മദ്ഹബിലെ മുഖ്താറായ അഭിപ്രായമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിലും പറഞ്ഞിട്ടുണ്ട്. മയ്യത്തിന്റെ അടുത്ത് ഖുർആൻ ഓതണം കബറടക്കിയതിനു ശേഷമെന്ന് അവിടുത്തെ മിൻഹാജിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചേരൂല എന്ന് പറഞ്ഞ ആ വാചകത്തിന്റെ അർത്ഥം അത് എന്താണ്? അതിന്റെ നേരെ കൂലിയല്ല ചേരുന്നത് എന്നാണ്, മിസ്ലി സവാബാണ് ചേരുന്നത് എന്നും ദുആ ചെയ്യാതെ നേരെ കൂലി ചേരൂല, ദുആ ചെയ്താൽ ചേരും, എന്ത് മിസ്ലി സവാബ് ചേരും. അതുപോലെ മയ്യത്തിന്റെ അടുത്ത് വെച്ച് ദുആ ആണ് മിസ്ലി സവാബ് ചേരും, നേരെ കൂലി ചേരൂല എന്നാണ് അയിമത്ത് പറഞ്ഞതിന്റെ അർത്ഥം. ഇമാമുമാർ വിശാലമായിട്ട് ചർച്ച ചെയ്യും, അതിൻ്റെ ഒരു ഭാഗം മാത്രം കട്ടുവെച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. മറിച്ച് മുഖ്താറായ അഭിപ്രായം അൽ ഇഖ്തിയാറു അൻ യഖൂല ഔസിൽ, അല്ലാഹുമ്മ ഔസിൽ ചേർക്കണേ എന്ന് പറയണം എന്നാണ് ഇമാമ് അദ്കാറിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാചകം ഉദ്ധരിച്ചിട്ട് വിവരിച്ച് പറഞ്ഞത് എന്ന് കൂടി മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ റിയാദു സ്വാലിഹീൽ പറയുന്നത് കാണുക. ഒരു ഹെഡിങ്, ഷാഫി മദ്ഹബിൽ മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഖുർആൻ ഓതണമെന്നാണ് ഷാഫി മദ്ഹബിൽ. എന്താണ് ഇമാം പറയുന്നത്? ദുആഉ ലിൽ മയ്യിത്തി ബഅദ ദഫ്നിൽ ഖുഊദി ഇൻദ ഖബ്രി സഅത്തൻ ലിദ്ദുആഇ ലഹുൽ ഇസ്തിഗ്ഫാർ വൽ ഖിറാഅ. മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക മറമാടിയതിനു ശേഷം, മൂടും തട്ടി പോരലല്ല. മയ്യത്ത് ഖബറിന്റെ അരികിൽ ഇരിക്കണം കുറെ സമയം. ലിദ്ദുആഇല, മയ്യത്തിന് ദുആ ചെയ്യാൻ വേണ്ടിയും വൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന് വേണ്ടിയും വൽ ഖിറാഅത്തി, ഖുർആൻ ഓതാൻ വേണ്ടിയും. എന്നിട്ട് പറയുന്ന ഇമാമ് അന്ന ഷാഫിയ ഖാല, ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ട്, യുസ്തഹബ്ബു യുഖ്റഅ ഇൻദഹു ശൈഉൻ
മിനൽ ഖുർആൻ, മയ്യത്തിന്റെ അടുത്ത് ഖുർആൻ ഓതൽ സുന്നത്താണ്. ബൈന ഖത്തമുൽ ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, ഷാഫി ഇമാമെന്ന് വ്യക്തമായി പറഞ്ഞതാ. പിന്നെ ഇനി എന്ത് അപ്പീലുള്ളത്? ഖുർആൻ ഓതണ്ടെന്നല്ല ഷാഫി മദ്ഹബ്. ബൈന ഖത്തമുൽ ഖുർആന കാന ഹസന, ഖുർആൻ ഫുള്ള് ഖത്തമാക്കിയാൽ അത് ഹസനാണ്, പുണ്യമാണ്. ഇത് റിയാസ് അലി. ഇനി മുഗ്നിയിൽ പറയുന്നു ഇബ്നു ഖുദാമ, തുസന്നു ഖിറാഅത്തുൽ ഖുർആനി ഇൻദൽ ഖബ്രി വഹിബത്തു സവാബിഹാ. ഹനഫി മദ്ഹബിലെ പണ്ഡിതനാണ്. അപ്പോ ഷാഫി മദ്ഹബിൽ ഒരിക്കലും ഹനഫി മദ്ഹബിലോ ഒരു മദ്ഹബിലും ഖുർആൻ ഓതണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ മയ്യത്തിനെ കരുതാതെയോ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാതെയോ മയ്യത്തിന്റെ ഖബറിന്റെ അടുത്തോ മയ്യത്തിന്റെ അടുത്തോ അല്ലാതെയോ ഓതിയാൽ മയ്യത്തിലേക്ക് ചേരുകയില്ല. എന്ത്? അതിന്റെ നേരെ കൂലി ഒരിക്കലും ചേരുകയില്ല എന്ന് പറഞ്ഞ ഇബാറത്തുകൾ കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളെ കൺഫ്യൂഷനാക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ചേരൂല എന്ന് പറഞ്ഞത് നേരെ കൂലി ചേരൂല. പിന്നെന്താ ചേരല്? മിസില് സവാബ്, അതേപോലത്തെ മറ്റൊരു കൂലി. നേരെ കൂലി ഓതിയവൻ ഓത്തുകാരനാണ്. അപ്പൊ നേരെ കൂലി ചേരൂല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മയ്യത്തിന്റെ അടുത്ത് നിന്നല്ലാതെയോ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാതെയോ ഏ മയ്യത്തിനെ കരുതാതെയോ ഒക്കെ വെറുതെ അങ്ങനെ ഒരാൾ ഓതിച്ചിട്ട് മയ്യത്തിലേക്ക് ചേരൂല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഉദ്ധരണികൾ കൊണ്ടുവന്നത് കൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് അറിയിക്കുന്നു.